പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഉമയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവിനെ തുടർന്ന് അടിതെറ്റിയിരിക്കുകയാണ് ഭരത്തിന്. മാത്രവുമല്ല, എല്ലാ കാര്യത്തിലും കൃഷ്ണയെ സഹായിക്കുന്നതിന് ഉമ കൂടെയുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായതിനെ തുടർന്ന് കാവ്യയും ആകെ പകച്ചു പോകുന്നു. ഇതേ തുടർന്നാണ് ഉമ ഭരത്തിനെ തേടിയെത്തുന്നത്. ഭരത്തിനോട് ഇനിയും പ്രശ്നങ്ങളുണ്ടാക്കാൻ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കുന്ന ഉമ ഇല്ലെങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഭരത്തിനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം നീരജയ്ക്ക് നമ്മുടെ ഉമയുടെ പ്രവൃത്തികളിൽ സംശയം തോന്നാനിടയാവുകയും ഇതേ തുടർന്ന് ഉമയെ ചെന്ന് കണ്ട് എന്തിനാണ് ഇങ്ങനെ വെറുതെ പ്രശ്നങ്ങൾ കാവ്യയുടെയും കൃഷ്ണയുടെയും ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് താൻ ആരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നും അവരെ ഒന്നിപ്പിക്കുക മാത്രമാണ് തൻ്റെ മനസ്സിലെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കൂടെ നിൽക്കാം എന്ന് നീരജയും ഉറപ്പു നൽകുന്നു. ഇതേ തുടർന്ന് മുത്തിനെ ഒരു പാഠം പഠിപ്പിക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്ന നമ്മുടെ നീരജ ഇതേ തുടർന്ന് കാര്യങ്ങൾ ഉമയോട് പറയുകയും ചെയ്തതിനെ തുടർന്ന് മണിക്കുട്ടിയോടുള്ള മുത്തിൻ്റെ ദേഷ്യം മാറ്റിയെടുക്കുന്നതിന് ഉമയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. Do like, share and subscribe.